അര കിലോ ബിരിയാണി അരി നീളമുള്ളത്. അരി ചൂടായ വെള്ളത്തിലിട്ട് അതിന്റെ കൂടെ ഉപ്പ്, പെരുംജീരകം, കറുവപ്പട്ട, നെയ്യ്, ഏലക്ക, ഗ്രാമ്പു ഇത്രയും ഇട്ട് അരി വേവിച്ചെടുക്കാം. അരിഞ്ഞു വറുക്കാൻ വേണ്ടി 2 ക്യാരറ്റ്, 3 ഉള്ളി, കുറച്ച് ബീൻസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉപ്പ്. മല്ലി ഇലയിലേക്ക് വറുത്തത് കൂടി ഇട്ട് കൂട്ടിയിളക്കി ചോറുമായി യോജിപ്പിച്ചെടുക്കാം. ബിരിയാണി ചോറ് റെഡിയായി. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി 3 സവാള അരിഞ്ഞത്, 2 തക്കാളി, ഒരു മുറി തേങ്ങ അരിഞ്ഞത്. ചിക്കൻ കറിയിലേക്ക് ചതയ്ക്കാൻ വേണ്ടി 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പെരുംജീരകം, ചുമന്നുള്ളി, ഇഞ്ചി, കറുവപ്പട്ട, വെളുത്തുള്ളി, ചെറിയ ജീരകം, കുരുമുളക്, വറ്റൽമുളക് ഇതെല്ലാം കൂടി ചതച്ച് തേങ്ങ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി എല്ലാം കൂടി ചൂടാക്കി ഇതിലേക്ക് സവാള 3 എണ്ണം അരിഞ്ഞത്, ഉപ്പ്, തക്കാളി, കുരുമുളകും മുളക് പൊടിയും ചേർത്ത് അര കിലോ ചിക്കൻ ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇളക്കി മൂടി വെച്ച് വേവിക്കാം. മല്ലിയില ഇട്ട് കൂട്ടി യോജിപ്പിക്കാം. ചിക്കൻ കറി റെഡിയായി.